ബേലൂർ മോഴ എന്ന കൊലയാനെ പിടികൂടുവാനുള്ള എല്ലാ ശ്രമങ്ങളും നാളെ രാവിലെയോടെ പുനരാരംഭിക്കും. ഒരുപക്ഷെ ഇന്ന് രാത്രി തന്നെ ആനയെ സൗകര്യമുള്ളൊരിടത്തേക്ക് എത്തിച്ച് മയക്കുവെടിവെക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. ഏറ്റവും നിർണായകമാവുക ഇന്ന് രാത്രിയാണ്. കാരണം ആന ഇന്ന് പകൽ സമയത്ത് തന്നെ താഴേക്കിറങ്ങാൻ ഒരു ശ്രമം നടത്തിയിരുന്നുവെങ്കിലും വനപാലകർ അത് തടയുകയായിരുന്നു. എന്നാൽ രാത്രിയാകുന്നതോടെ ആന നിൽക്കുന്ന ഭാഗത്തു നിന്നും മറ്റു ഭാഗത്തേക്ക് പോകാൻ ഒരു ശ്രമം നടത്തിയാൽ അത് തടയുവാൻ വനപാലകർക്ക് കഴിയുമോ എന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. തണ്ണീർക്കൊമ്പനെ അപേക്ഷിച്ച് വളരെയധികം അക്രമ സ്വഭാവമുള്ള ആനയാണ് ബേലൂർ മോഴ. നേരത്തെ അജീഷിനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ആന അദ്ദേഹത്തെ ആക്രമിച്ചത്. റോഡിലൂടെ ആന നടന്നു വരുന്നത് കണ്ട് അദ്ദേഹം മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ താഴെ വീണു. അദ്ദേഹത്തെ പിന്തുടർന്നെത്തിയ ആന ഒരാൾക്ക് മാത്രം നടക്കുവാൻ കഴിയുന്ന ആ പടികൾ കയറി ഗേറ്റ് തകർത്ത് അജീഷിനെ നിഷ്കരണം ചവിട്ടുകയായിരുന്നു. പിന്നീട് തൊട്ടടുത്ത പറമ്പിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞ ശേഷം അവിടെ വെച്ചും ആക്രമിച്ച ശേഷം അദ്ദേഹത്തിന്റെ വീടിന് പുറകിലുള്ള കുന്നിലേക്ക് കയറി പോവുകയായിരുന്നു. വയനാട്ടുകാരെ സംബന്ധിച്ച് ഇന്നത്തെ രാത്രി വളരെ നിർണായകമാണ്. ബേലൂർ മോഴ എന്ന ആന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത് അജീഷിനെ കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ വീടിന് സമീപത്തുള്ളൊരു കുന്നിലാണ്. ഇടയ്ക്ക് ആന താഴോട്ടിറങ്ങാനൊരു ശ്രമം നടത്തിയെങ്കിലും വനപാലകർ അത് തടയുകയായിരുന്നു. ആനയെ മയക്കുവെടി വെക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. വിക്രം, സൂര്യ എന്നീ രണ്ട് കുങ്കിയാനകളെയും അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള കോന്നി സുരേന്ദ്രൻ, ഭരതൻ എന്നീ ആനകൾ ഈ ഭാഗത്തേക്ക് ഇന്ന് രാത്രിയോടെ എത്തും. കൂടാതെ നാളെ രാവിലെ കർണാടകയിൽ നിന്നും കുങ്കിയാനകളെ ഇവിടേക്ക് എത്തിക്കുമെന്നും പറയുന്നു. ആനയെ പിടികൂടുവാനായി എല്ലാവിധ സഹായങ്ങളും നൽകാമെന്ന് കർണാടക വനം വകുപ്പ് പറഞ്ഞിട്ടുണ്ട്.